പുന്നയൂർക്കുളം ചമ്മന്നൂർ സ്റ്റുഡൻസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ രണ്ടാമത് ജമാൽ മെമ്മോറിയൽ ഇന്റർ കോളേജിയേറ്റ് വോളിബോൾ ടൂർണമെന്റിൽ എസ് എൻ ജി സി ചേലന്നൂർ ജേതാക്കളായി. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിനെ പരാജയപ്പെടുത്തിയാണ് യൂത്ത് വിംഗ് ആറ്റുപുറം സ്പോൺസർ ചെയ്ത winners trophy S N G C Chelannur സ്വന്തമാക്കിയത്. P M sports club sponsor ചെയ്ത റണ്ണേഴ്സ് ട്രോഫി ക്രൈസ്റ്റ് കോളേജും നേടി. ചമ്മന്നൂർ അമൽ ഇംഗ്ലീഷ് സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തിയ ടൂർണമെന്റിൽ Sacred Heart College Thevara, Holy Grace Holy Academy Mala എന്നീ ടീമുകളും പങ്കെടുത്തു. വ്യക്തിഗത ചാമ്പ്യന്മാരായി ബെസ്റ്റ് അറ്റാക്കർ യൂത്ത് വിംഗ് ക്ലബ്ബിലെ ഫൈസൽ, ആദിത്യൻ youth wing, best libero Manikuttan P M M sports club എന്നിവർ കരസ്ഥമാക്കി. കൂടാതെ ഫൈനലിന് മുമ്പ് വെറ്ററൻസ് ചമ്മന്നൂരും തിരൂർ പൊല്ലിശ്ശേരി പി എഫ് ഐയും തമ്മിൽ സൗഹൃദ പ്രദർശന മത്സരവും ഉണ്ടായിരുന്നു. ജില്ലാ sports council president K R Sambasivan ഉദ്ഘാടനം ചെയ്തു. സ്റ്റുഡൻസ് ക്ലബ് പ്രസിഡന്റ് ജമാൽ വലിയകത്ത് അധ്യക്ഷത വഹിച്ചു. പുന്നയൂർക്കുളം പഞ്ചായത്ത് president Jasmine Shaheer, Amal English school chairman A K Ali, Calicut University registrar retired professor I P Abdul Razak, Amal English school principal Abdul Gafoor തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച് വിശ്രമജീവിതം നയിക്കുന്ന അഞ്ചുപേരെ ചടങ്ങിൽ ആദരിച്ചു. ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ അസ്കർ അറയ്ക്കൽ സ്വാഗതവും tournament committee convener P M Zainuddin നന്ദിയും പറഞ്ഞു.